പ്രശസ്ത കവിയും അധ്യാപകനും നിരൂപകനുമായിരുന്ന ഡോക്ടർ കെ അയ്യപ്പ പണിക്കർ ഓർമ്മയായിട്ട് ഇന്ന് പത്തൊൻപത് കൊല്ലം തികയുന്നു. മലയാള കവിതയെ ഉത്തരാധുനികതയിലേക്ക് കൈപിടിച്ച് നടത്തിയ അത്യാധുനിക കവി തന്നെയായിരുന്നു അയ്യപ്പ പണിക്കർ. വിമർശനവും ആക്ഷേപഹാസ്യവും ആ, ആ കവിതകളുടെ മുഖമുദ്രയായിരുന്നു.
ഭാവിയൊരു ഭൂതമായി നോക്കുന്നുഷസ്സിന്റെ നീതികഥ ഈണമിട്ടാരുണ്ടു
കലുഷിതമായ കാലത്തിന്റെ സംഘർഷങ്ങൾ കവിതയ്ക്ക് വിഷയമാക്കിയ കവി.
കേൾക്കുവാൻ. പുണ്യപുരുഷന്മാർ മരിച്ചുപോയി, ഭൂമിയുടെ പുണ്യമിതു മിഥ്യാപുരാണം.
ആളുതിക്കിത്തിരക്കിയേറുന്നതാണു ചന്ത അതാണെൻ പ്രപഞ്ചം എന്ന വരികളിലൂടെ കാൽപ്പനികതയുടെ കാവ്യപ്രപഞ്ചത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്കുള്ള ചുവടുമാറ്റം.
വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്നു വിളിച്ചില്ലേ, താൻ കള്ളനെന്നു വിളിച്ചില്ലേ, വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്ന് വിളിച്ചില്ലേ.
ആക്ഷേപഹാസ്യത്തിലൂടെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത കവിത.
പച്ചപ്പനന്തത്ത പാടിക്കളിക്കുന്ന പ്ലാവുകൾ മാവുകളുമെവിടെൻ്റെ മക്കളെ?
കുരുക്ഷേത്രമെന്ന കവിതയിലൂടെ മലയാള കവിതയിൽ ആധുനികതയ്ക്ക് തുടക്കമിട്ടു.
കായൽ ചുരുളുരുട്ടി ദാഹനീർ തേടാത്ത കായലും തോടുകളുമെവിടെൻ്റെ മക്കളെ?
കാലത്തോടൊപ്പം നടന്നപ്പോൾ തന്നെ കവിതയെ ഭാവിയിലേക്ക് കൈപിടിച്ചുയർത്തുകയും ചെയ്തു. ഭാഷയിലും രൂപത്തിലും അഴിച്ചുപണി നടത്തി ഗദ്യകവിതകളിലേക്കും കാർട്ടൂൺ കവിതകളിലേക്കും കടന്ന പ്രതിഭ.
സാഗരമഹോത്സവ പെരുന്നാളിൽ അലയടിച്ചാർക്കുന്ന കടലോരമെവിടെ?
ഓ, തുണി മോട്ടിച്ചത്. ഹാ, തുണി മോട്ടിച്ചെങ്കിൽ അതേ കാണുന്നോരുടെ മാനം കാക്കാനായിരുന്നല്ലോ, മാനം കാക്കാനായിരുന്നല്ലോ.
കുട്ടനാട്ടുകാരനായ ഡോക്ടർ അയ്യപ്പ പണിക്കർ കേരളത്തിലെ ഏറ്റവും മികച്ച ഇംഗ്ലീഷ് അധ്യാപകരിലൊരാളും ഭാഷാ പണ്ഡിതനുമായിരുന്നു.
നീ തന്നെ ഇരുളുന്നു, നീ തന്നെ മറയുന്നു, നീ തന്നെ നീ തന്നെ സന്ധ്യേ.
ഭാഷയിലും സാഹിത്യത്തിലും നൽകിയ സംഭാവനകൾ മുൻനിർത്തി രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു.
എവിടെന്നു വന്നിത്ര കടുകയ്പു വായിലെന്നറിയാതുഴന്നു ഞാൻ നിൽക്കെ, കരിവീണ മനമാകെയെരിയുന്നു പുകയുന്നു മറയൂ നിശാഗന്ധി സന്ധ്യേ.
Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.